പുത്തൻതെരു അങ്ങാടിയിൽ സ്വകാര്യ കാർ ടോറസ് ചരക്ക് ലോറിയിൽ ഇടിച്ചു. തിരൂർ ഭാഗത്തു നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന കാറ് കൊണ്ടോട്ടിയിൽ നിന്ന് ചരക്കുമായി തൃശൂരിലേക്ക് പോകുന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നു. കാർ യാത്രികർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. പുത്തൻതെരു അങ്ങാടിയിൽ സ്വകാര്യ കാർ ടോറസ് ചരക്ക് ലോറിയിൽ ഇടിച്ചു. ബുധനാഴ്ച രാവിലെ ഏഴ് ഇരുപതോടെയാണ് അപകടം നടന്നത്. തിരൂർ ഭാഗത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന കാർ കൊണ്ടോട്ടിയിൽ നിന്ന് ചരക്കുമായി തൃശൂരിലേക്ക് പോവുകയായിരുന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നു. കാർ യാത്രികർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. താനൂർ പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. News bureau, Tirur.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.